അമ്മയുടെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കാനിരിക്കുന്നത് കാര്യമാണ്, ഇപ്പൊ അറസ്റ്റ് നടന്നിരിക്കുകയാണ്.
കാത്തിരിക്കുകയായിരുന്നു.
നിങ്ങളുടെ ഒരു സഹോദരി എന്നുള്ള നിലയിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഇങ്ങനെ ഒരു കേസുമായി വന്നത്.
നമുക്ക് പരാതി തന്ന വ്യക്തിയുടെ ഭാഗത്ത് തന്നെ നിൽക്കുന്നത്. ഇദ്ദേഹത്തിന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, അദ്ദേഹത്തെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാണ്. അഡിക്ഷൻ ഉണ്ടെന്ന് ഒരാൾ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ക്രൈമാണോ അതോ രോഗമാണോ?
ആ സമയത്ത് മദ്യത്തിലും മയക്കുമരുന്നിലും പോയിരുന്നെങ്കിൽ ഞാൻ അതിൽ തന്നെ പോയേനെ. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുള്ളൊരു അന്വേഷണം നമ്മൾ നടത്തണം.
ഇപ്പം അമ്മയുടെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാത്തിരിക്കുകയായിരുന്നു ചോദ്യങ്ങൾക്ക് വേണ്ടി അല്ലേ ടിനിച്ചേട്ടാ?
അതെ, എന്തായാലും ചോദിക്കണമല്ലോ.
വന്നില്ലല്ലോ വന്നില്ലല്ലോ.
അല്ല, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങളൊക്കെ ഉള്ളൂ വഴി. അപ്പം ഇപ്പോ മറ്റേ ചൂടപ്പം പോലെ നടന്നിരിക്കുന്ന കാര്യമാണ് ഇപ്പൊ അറസ്റ്റ് നടന്നിരിക്കുകയാണെന്നാണ് ആ അപ്പം കുറച്ച് മുമ്പ് ഞാൻ ന്യൂസ് കണ്ടപ്പോഴത്തേക്ക് ഇന്ന പോലെ ഇന്ന ലഹരികളൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് സമ്മതിച്ചതായിട്ട് കണ്ടു.
ഓരോ മണിക്കൂറിലും ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക. മോശമാണ് എന്നറിയില്ല.
പിന്നെ ആ അത് പിന്നെ പറയുന്ന കാര്യങ്ങൾ ഭയങ്കര വൈരുദ്ധ്യമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു കോ ആക്ടറാണ്. അപ്പം അമ്മയെന്നുള്ള സംഘടന എന്നുള്ള നിലപാട് മാതൃകാപരമായിട്ടൊരു നിലപാട് ഉടനെ ഉണ്ടാവുമോ?
അല്ല, ഇപ്പൊന്ന് വെച്ചാൽ ഇപ്പോൾ ജസ്റ്റ് വന്ന ന്യൂസാണിത്. ഇപ്പോൾ സംഘടനയുടെ ഒരു അഭിപ്രായം ചോദിക്കും എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും കൂടെ എടുക്കുന്ന തീരുമാനമാണ് അഭിപ്രായം. ഇപ്പം നമ്മൾ പറയുമ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു അഭിപ്രായമല്ലേ ഇതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിപ്പം നടന്നിട്ടേ ഉള്ളൂ.
അൻസിബയ്ക്ക് എന്താണ് തോന്നുന്നത്? കാരണം ഒരു ഒരു സ്ത്രീ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരി എന്നുള്ള നിലയിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഇങ്ങനെ ഒരു കേസുമായി വന്നത്. അപ്പം ഒരു സ്ത്രീ എന്നുള്ള നിലയിലോ അതിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അൻസിബയ്ക്ക് എന്താണ് തോന്നുന്നത്?
അല്ല, നമ്മൾ നമുക്ക് പരാതി തന്ന വ്യക്തിയുടെ ഭാഗത്ത് തന്നെ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും നമ്മൾ സംഘടനാ തലത്തിൽ നമ്മൾ നൽകിയിട്ടുണ്ട്, പേഴ്സണലി നൽകിയിട്ടുണ്ട്. അവർ ആരോപണ വിധേയനായിട്ടുള്ള ആളുടെ പേര് പുറത്ത് പറയരുതെന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളാരും പുറത്ത് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ വേറെ രീതിയിലാണത് പുറത്ത് ലീക്കായി അങ്ങനെ പുറത്ത് വന്നത്. അപ്പോൾ നമ്മളുടെ ഭാഗം എന്താണെന്ന് വെച്ചാൽ സംഘടനാപരമായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന രണ്ട് ഭാഗവും കേൾക്കുക, എന്നിട്ടൊരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുക, അതിനുശേഷം തീരുമാനമെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഉള്ളത്. പക്ഷെ ഇപ്പോൾ വരുന്ന ന്യൂസ് അതല്ലല്ലോ.
ഉം.
ഇപ്പോൾ വരുന്ന ന്യൂസ് എന്ന് വെച്ചാൽ അറസ്റ്റ്, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരു ഒരു രണ്ട് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ ഇപ്പോൾ കേട്ടിട്ട് ഇങ്ങനെ അറസ്റ്റ് ചെയ്തു, ഇങ്ങനെ പല കാര്യങ്ങളും സമ്മതിച്ചു എന്നൊക്കെ ഉള്ളത്. ഒരു ന്യൂസ് ചാനലിൽ തന്നെ എന്നെ ഇപ്പോൾ വിളിച്ചിട്ട് ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം അവരിങ്ങോട്ട് പറഞ്ഞുതരാം. കാരണം നമ്മൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇത്രയും നേരം ഇവിടെ ഇരിക്കുകയാണ്, ഇതിനെപ്പറ്റി ഒരു കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല.
ഉം.
ഈ അടച്ചിട്ട ഈ മുറിക്കുള്ളിൽ ഇരുന്നിട്ട് നമ്മൾ ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ഇതിനെപ്പറ്റി സംഘടന ഒരു കാര്യം പറയണമെന്ന് പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റുമോ?
ഇല്ല, തീർച്ചയായിട്ടും.
ഒരിക്കലും പറ്റില്ല. കാരണം ഇപ്പോൾ കേട്ട ന്യൂസ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വാഴ വെച്ച് ഇപ്പോൾ അത് കൊലയ്ക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ ഇപ്പം അറിഞ്ഞതുള്ളൂ. അപ്പോൾ അറിഞ്ഞതിൻ പ്രകാരം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാം.
ഉം.
തമിഴ്നാട്ടിലൊരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് വീക്കിൽ, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ മാനഗരം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ കണ്ടിട്ടുണ്ട്. ലോകേഷ് കനകരാജിൻ്റെ ആദ്യത്തെ സിനിമയാണ് മാനഗരം. അതിലെ നായകനാണ് ശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ആക്ടർ. വഴക്കിയൻ പതിനെട്ട് എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച നായകനാണ്. മികച്ച നടനാണ്, അസാധ്യ നടനാണ്. അദ്ദേഹം അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല. റീസെൻ്റ്ലി കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ സെമി ന്യൂഡായിട്ടുള്ള വീഡിയോസ്, അദ്ദേഹം പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്ന രീതിയിലുള്ള വീഡിയോസ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിലുള്ള മെജോറിറ്റി സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകളും അദ്ദേഹത്തെ കുറ്റമല്ല പറഞ്ഞത്. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ പ്രശംസനീയാർഹമാണ്. കാരണം അവർ വന്ന് കമൻറ്റ് ചെയ്തത് എന്താണെന്നറിയോ? ഇദ്ദേഹത്തിന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, ഇദ്ദേഹം എന്തോ അഡിക്റ്റഡ് ആണ്, കാഴ്ചയിൽ മനസ്സിലാവുന്ന കാര്യമാണ് ആളുകൾ എഴുതിയത്. ഇദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ച് ഈ കണ്ട സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവരും ലോകേഷ് കനകരാജിനെ ടാഗ് ചെയ്തിട്ട് അവർ കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കുറേ പേര് ഇത് വെച്ച് മുതലെടുത്ത ആളുകളുണ്ട്, കുറച്ച് പേര്, കുറച്ച് യൂട്യൂബ് ചാനലുകളൊക്കെ. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഇൻകം ജനറേറ്റ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണത്. പക്ഷേ മെജോറിറ്റി ചെയ്തത് എന്താണെന്നറിയോ? അദ്ദേഹത്തെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. അപ്പോൾ തമിഴ്നാട് ശരിക്കും മാതൃകയാവാണ് ചെയ്തത്. പുതിയ പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പുതിയൊരു പോസ്റ്റ് ലോകേഷ് കനകരാജിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ശ്രീയെ ഞങ്ങൾ ഏറ്റവും നല്ല മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തെ ഞങ്ങൾ തിരിച്ച് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അഡിക്ഷൻ ഉണ്ടെന്ന് ഒരാൾ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ക്രൈമാണോ അതോ രോഗമാണോ?
അതൊരു രോഗാവസ്ഥയാണെന്ന് പറയാം.
അല്ലേ? രോഗിയായിട്ടുള്ള ഒരാളെ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കേണ്ടത് അല്ലേ? ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും അയാളുടെ ഫാമിലിയെ, അല്ലെങ്കിൽ ആ വ്യക്തി ആരാന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ഫാമിലിയെ ചേർത്ത് പിടിക്കുകയും സപ്പോർട്ട് ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ഇത് ഞാൻ സംഘടനാപരമായിട്ട് പറയല്ല, ഞാൻ ansiba hassan എന്ന് പറഞ്ഞൊരു വ്യക്തിയായിട്ട് പറയാണ്. അഡിക്ഷൻ ഉണ്ടെന്ന് സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരോ ആയിക്കോട്ടെ, അത് ഒരു വ്യക്തി എന്നല്ല, ഒരുപാട് പേർക്ക് അഡിക്ഷൻ ഉള്ളൊരു നാടാണിത്. അപ്പോൾ തമിഴ്നാടൊരു വലിയ മാതൃക കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ ശ്രീ എന്ന് പറഞ്ഞ ആക്ടറെ ഒരു ക്രൈം ചെയ്ത ആളായിട്ടല്ല കണ്ടത്. അയാൾക്ക് അഡിക്ഷൻ ഉണ്ട്, അയാൾക്ക് പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി അയാളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. തമിഴ്നാട് പോലെയുള്ള ഒരു സ്റ്റേറ്റ് അത് ചെയ് ഒരു അത് ചെയ്യുകയാണ്, നമുക്ക് മാതൃകയാവാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി എന്ന് പറയുന്ന കേരളം അതല്ലേ ചെയ്യേണ്ടത്?
യാ, തീർച്ചയായും. എന്ത് തോന്നുന്നു ടിനി ചേട്ടാ?
അല്ല, ഒരാൾ ഈ കഴിക്കുന്നത് ഞാൻ നശിയാൻ കാരണമാകുന്നെന്ന് അറിഞ്ഞുകൊണ്ട് ഒരാൾ ചെയ്യില്ല. ഇപ്പം എനിക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടായ സമയമുണ്ട്, ബുദ്ധിമുട്ട്, വിഷമങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ ഏത് ആർട്ടിസ്റ്റിനും വരും അത്.
ആ സമയത്ത് മദ്യത്തിലും മയക്കുമരുന്നിലും പോയിരുന്നെങ്കിൽ ഞാൻ അതിൽ തന്നെ പോയേനെ.
ഉം.
പക്ഷെ എന്നെ നന്നായിട്ട് ഡൈവേർട്ട് ചെയ്ത് വിടാൻ കുറച്ച് പേര് എൻ്റെ വീട്ടിലും കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ അന്ന് എൻ്റെ കൈവിട്ട് പോയിരുന്നെങ്കിൽ, അപ്പോൾ ഒരു റോഡിലൊരു കുടിയൻ കുട്ടിച്ചിങ്ങനെ കിടപ്പുണ്ടെങ്കിൽ അയാളെ നമ്മൾ വെറുതെ അങ്ങോട്ട് കുറ്റപ്പെടുത്തും, കാരണം പൂരമൊക്കെ അടിച്ചു. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുള്ളൊരു അന്വേഷണം നമ്മൾ നടത്തണം.
ഉം.
അപ്പോഴാണ് അത് അറിയുള്ളൂ. നമ്മളാ അവസ്ഥയിലായിരുന്നെങ്കിൽ വീടിൻ്റെ ഭാരമായിരിക്കാം, പല പ്രശ്നങ്ങളും നമ്മൾ ഇത് അതാ ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ ഞാൻ അതിലേക്ക് പോയിരുന്നെങ്കിൽ അതിൽ സുഖം കണ്ടെത്തിയിരുന്നെങ്കിൽ, ഒരു ദിവസം മദ്യപിച്ച് കഴിയുമ്പോൾ എനിക്ക് നല്ല സുഖം തോന്നി.
ഉം.
പക്ഷെ അതിലേക്ക് പോയാൽ നീ അതിൻ്റെ അടിമയായി മാറുമെന്ന് തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആളുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടത്. ഞാൻ കൂട്ടുകാരത്ത് പറഞ്ഞിട്ട് നല്ല സുഖമുണ്ട്, കാരണം ടെൻഷനൊക്കെ മാറി രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞപ്പോൾ അത് മദ്യം തന്നെ.
ഉം.
പിന്നെ ഞാൻ പോകുന്നത് എന്തിലേക്കായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ പിടിച്ച് വലിക്കാനൊരാളുണ്ടെങ്കിൽ രക്ഷപ്പെടും.
ഉം.
പക്ഷേ അങ്ങ് പോയിരുന്നെങ്കിൽ ആ ഗർത്തത്തിലേക്ക് പോയേനെ. അപ്പം നമ്മുടെ ചുറ്റുള്ളവരാണ് നമ്മളെ, നമ്മുടെ കൂടെ ആരാണ്, അതാണ് കൂട്ടുകാരും. ഏറ്റവും ഒരു കൂട്ടുകാരനെ സ്നേഹിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സുഹൃത്തുക്കളായിരിക്കാം എൻ്റെ കൂടെ നിന്നിട്ടുള്ളത്, എൻ്റെ ബന്ധുക്കളായിരിക്കാം. അപ്പോൾ അയാളുടെ അവസ്ഥ ഇതറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നശിയെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു സാധനം സ്വന്തം ബോധത്തിൽ കഴിക്കും.
അതെ,
അപ്പം ഞാൻ ഒരു ഒരു സൈഡ് ന്യായീകരിക്കുന്നതല്ല, ഞാൻ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് അന്വേഷണം നടത്തി ഇതിനെതിരെ പ്രതികരിച്ചിട്ടുള്ള ആളാണ്, ഇന്നും അതിന് എതിരെ നിൽക്കുന്ന ഒരാളാണ്. നമ്മുടെ സംഘടന ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. പക്ഷേ എങ്കിലും അയാളുടെ വശം എന്താണെന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അല്ലേ, അതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ഈ സിനിമയിൽ ഇപ്പം മിക്ക സിനിമകളിലും കാണിക്കുന്നുണ്ട് ഈ പറയുന്ന ഡ്രഗിന്റെ ഉപയോഗം, അത് അതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ. ഈ സിനിമ അങ്ങനെ എന്തെങ്കിലും ഒരു വശം ഈ സിനിമയ്ക്കുണ്ടോ?
ഇല്ല, ഇതിൽ
ഇതിലങ്ങനെ ഡ്രഗ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇതിലങ്ങനെയൊന്നുമില്ല.
അല്ലാതെ പോലീസുകാരുടെ ഒരു ആത്മസംഘർഷവും മാനസിക സംഘർഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്.
അതെ, പോലീസുകാർക്ക് വേണ്ടി ട്രിബ്യൂട്ടാണോ ഒരു പാട്ടിറങ്ങിയത്? വേറെ നാളെ പോലീസുകാരുടെ ഒരു മാസ് സംഭവം വന്നു കഴിഞ്ഞാൽ അവർക്ക് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് റീൽ ഇറക്കാൻ പറ്റുന്ന ഒരു പാട്ട് പോലെ തോന്നി.
അല്ല, ടൈറ്റിൽ സോങ്ങിൽ ഒരു പാട്ടുണ്ട്.
ആ ആ ആ ആ
അതൊരു പ്രൊമോഷൻ സോങ്ങിൽ ഒരെണ്ണമുണ്ട്. പോലീസിൻ്റെ ഒരു വീര്യവും അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. ടൈറ്റിൽ സോങ്ങായിട്ടാണത് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആണല്ലേ? അങ്കിത, സീരിയലും സിനിമയും ഏ, രണ്ടിടത്തും നല്ലപോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം എന്താണ് ഒരു മേജർ ഡിഫറൻസ് കാണുന്നത്?
മേജർ ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തത് ആക്ടിങ് പാറ്റേൺ ഡിഫറെന്റ് ആണ്. അപ്പൊ ഞാനിപ്പം സീരിയലൊക്കെ നിർത്തി ഇങ്ങനെ സിനിമ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നു.
ഉം.
പക്ഷെ മെയിൻ തിങ് ഇപ്പം ഡയലോഗ്സ് പഠിച്ച് പറയുന്നത് മനസ്സിലാക്കി ചെയ്യുന്നത് ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഉം ഉം ഉം.
ഒബ്വിയസ്ലി സീരിയലിൽ സി എപ്പിസോഡ് എടുക്കാൻ വേണ്ടി ഇത്രയും ദ- ദിവസത്തെ ഡേറ്റേ ഉള്ളൂ. ഒരു ദിവസം മിക്കവാറും ചിലപ്പം ഇരുപത് സീനൊക്കെ എടുത്ത് അടിച്ചടിച്ചടിച്ച് എടുത്ത് വിടുന്ന ഒരു സംഭവമാണ്.
ഉം. ഉം.
അവർക്ക് ആ ഒരു പ്രഷറാണ് എപ്പിസോഡ് തീർക്കാൻ.
ഉം.
സോ അത് ആക്ടിങ്ങിനെ കാട്ടിലും നമ്മൾ സീൻസ് എങ്ങനെയെങ്കിലും എടുത്ത് ഫിനിഷ് ചെയ്ത ഒരു പാറ്റേൺ ആണ്. ബട്ട് ഈ സിനിമ അങ്ങനെയല്ല.
ഉം.
നമ്മൾ ക്യാരക്ടർ മനസ്സിലാക്കി അതുപോലെ നമ്മൾ പഠിച്ച് നമ്മളുടെ എന്താണോ അത് നമ്മൾ പറയുന്നു.
ഉം.
ഇതാണ് മേജർ ഡിഫറൻസ് ഉള്ളത്. ഈ പ്രോംപ്റ്റിങ്ങിന്റെ ഇത് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ obviously cinema is the biggest thing. ഞാൻ കുഞ്ഞുനാൾ മുതലേ ആഗ്രഹിച്ച ഒരു കാര്യം സിനിമ തന്നെയാണ്.
പിന്നെ ഈ പറയുന്ന പോലെ എൻ്റെ ഫാമിലിയിൽ ആരും ഇല്ലായിരുന്നു ഈ ഒരു ഇൻഡസ്ട്രിയിൽ. സോ കോവിഡ് ടൈമാണ് ഞാൻ സീരിയൽ ചെയ്തത്. അത് നല്ലൊരു opportunity, obviously it was very good opportunity for me. കാരണം ഞാൻ എന്താണെന്ന് അങ്കിത എന്നൊരാളുണ്ടെന്ന് അറിഞ്ഞത് ഒബ്വിയസ്ലി സീരിയൽ ത്രൂ ആണ്. സോ ഞാൻ എൻ്റെ അഭിനയം കാഴ്ചവെച്ചു, അത് ഇഷ്ടപ്പെട്ടു, സിനിമയിൽ ചാൻസ് കിട്ടി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്കായിട്ട് ഞാൻ കരുതുന്നത്. അപ്പം അത് ചെയ്തു, അത് ആ ഓപ്പർച്യൂണിറ്റി ഞാൻ യൂസ് ചെയ്തു, സിനിമ വന്നു, അതും യൂസ് ചെയ്തു. അപ്പം ബാക്കി ഇനി എല്ലാവരും കണ്ടിട്ട് പറയണം.
അല്ല, അതെല്ലേ. ടിനി ചേട്ടാ, ഇപ്പോൾ പണ്ട് സിനിമകളിലേക്ക് ആൾക്കാർ എത്തുക അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിമിക്രിയിലൂടെ വരുന്നവരുണ്ട്, അല്ലെങ്കിൽ പഴയ സ്റ്റേജ് ഷോകൾ, അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടെ എനിക്ക് ചേഞ്ച് ആയെന്ന് തോന്നുന്നു. കാരണം ഇൻഫ്ലുവൻസേഴ്സിന് സിനിമകളിലേക്ക് പെട്ടെന്ന് വരാൻ ചാൻസസ്, റിവ്യൂവേഴ്സിന് ഉള്ള ചാൻസ്, ഇപ്പം ആ, ഇപ്പം ആറാട്ടണ്ണനാണെങ്കിലും അലൻ ജോസ് ആണെങ്കിലും ഒക്കെ സിനിമകളിലേക്ക് ഒരു പെട്ടെന്ന് അവർക്കൊരു എൻട്രി കിട്ടുന്നത് പോലെ. ഈ ഒരു മാറ്റത്തെ ടിനിച്ചേട്ടൻ എങ്ങനെ കാണുന്നു? കാരണം ഇവർ ഈ കൂട്ടത്തിൽ ഇരിക്കുന്നവരിൽ കുറച്ച് എക്സ്പീരിയൻസ് കൂടുതലുള്ള ആളെന്നുള്ള നിലയിൽ ചോദിക്കുന്നതാണ്.
അതിനുള്ള ഉത്തരം അല്ല, അതിനുള്ള ഉത്തരം ഇയാൾ തന്നെ പറഞ്ഞു.
തിക്കുറിശ്ശിനോടത്തൊക്കെ ചോദിക്കുന്ന പോലെയാണ് എൻ്റെ അടുത്ത് ഇരിക്കുന്ന ഈ ചോദ്യം.
അതെ,
ആറാട്ടണ്ണൻ, അലൻ ജോസ് പെരേര എന്ന് വളരെ ഫെമിലിയർ ആയിട്ടുള്ള രണ്ട് പേരുകളായിട്ടാണ് പറഞ്ഞത്.
അതെ,
അവർ സിനിമയിൽ അഭിനയിക്കാതെ തന്നെ അത്രയും ഫെമിലിയർ ആയി. അപ്പൊ അവരൊരു സിനിമയിൽ അഭിനയിപ്പിച്ചാൽ ആർക്കാണ് ഗുണം?
പ്രൊഡ്യൂസേഴ്സിനാണോ?
സിനിമയ്ക്കാണ് ഗുണം.
ആ.
അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ അവരെ വിളിക്കുന്നത്.
അല്ല, വ- വരാൻ എളുപ്പമാണ്, അവിടെ സർവൈവ് ചെയ്യുക എന്നുള്ളതാണ്.
ആ സർവൈവ് ചെയ്യുക, നല്ല ക്യാരക്ടേഴ്സ് കിട്ടുക എന്നുള്ളതാണ് അതെല്ലാ ആർട്ടിസ്റ്റും ഫേസ് ചെയ്യുന്ന പ്രോബ്ലം. പക്ഷെ അവര് എന്ത് അവർ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് ഉള്ളൊരു റീച്ചാണ്.
ഉം.
ആ റീച്ച് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ അവരെ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിന്റെ അർത്ഥം അവർ ഓൾറെഡി റീച്ച് ആയിട്ടുള്ള ആളുകളാണ്.
അല്ല, ഇത് ഇപ്പോൾ ഇപ്പൊ മൊബൈലിൽ നമ്മളെന്താണെന്ന് കാണിച്ചു കൊടുത്താൽ, ഇപ്പൊ ഈ കൊച്ചിനെ നമ്മൾ ജഡ്ജ് ചെയ്യാൻ പോകുന്നത്
ഒരു കാര്യം പറയാം.
ഉം.
വലിയ സ്ക്രീനിൽ എങ്ങനെയായിരിക്കും പലരും, അല്ലേ?
ഉം.
ആ ഒരു വലിയ മീഡിയത്തിൽ. അത് അല്ലാതെ തന്നെ അത് ലക്ഷങ്ങളുടെ ചെലവഴിച്ചിട്ടാണ് ഈ കുട്ടി സ്ക്രീനിലേക്ക് വരുന്നത്. ഒരു ചെലവുമില്ലാണ്ട് നമ്മുടെ ഇരിക്കുന്ന മൊബൈലിൽ ഒരു റീൽ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലതാണെങ്കിൽ അവർ നോട്ടീസ് ചെയ്യപ്പെടും,
കേരള കേരള
അതെ,
ചിലപ്പോൾ സിനിമയിലേക്ക് വരാം. പക്ഷെ വരാൻ എളുപ്പമാണെന്ന് ഞാൻ അവിടെ തുഴഞ്ഞ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. ഇപ്പോൾ അൻസിബക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നല്ല ലോഞ്ചാണ്.
അതെ
അപ്പോൾ അത് എന്നും ഓർത്തിരിക്കും, എത്ര സിനിമ ചെയ്താലും ആ പേര്. അത് ഒരു അതിൻ്റെ പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും പറഞ്ഞ് മനസ്സിലാക്കണ്ട, കാരണം എവറി മാൻസ് മൂവിയാണത്.
അതെ.
ഒരു തവണ കണ്ടിട്ടില്ലെങ്കിൽ അത് മലയാള സിനിമ കാ മലയാള സിനിമ മനസ്സിലാക്കാത്തവരെന്ന് പറയുള്ളൂ. അത് എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പം ഹിറ്റുകൾ കിട്ടുന്നത് വളരെ പത്തൊമ്പത് പടങ്ങൾ ചെയ്യുമ്പോഴേക്കും രണ്ട് മൂന്ന് ഹിറ്റുകൾ ഉണ്ടാവുക. പൃഥ്വിരാജ് എഴുപത്തഞ്ച് പടങ്ങൾ ചെയ്തിട്ടാണ് ഒരു ഹിറ്റ് കിട്ടുന്നത്. അപ്പം എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അതെന്നും നമുക്ക് നമുക്കൊരു ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ സിനിമയിൽ എത്തിപ്പെടാൻ എളുപ്പമാണ്, പക്ഷേ ചെറുതും വലുതുമായിട്ടുള്ള വേഷങ്ങൾ തട്ടിയും മുട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, പ്രത്യേകിച്ച് ഇപ്പോൾ അത്രയും ആർട്ടിസ്റ്റുകളുള്ള ഈ ഫീൽഡിൽ.
ഓപ്ഷൻസ് കൂടുതലാണ്.
ഞാൻ ഞാൻ ഒരു കാര്യം, ലൈക്ക് ഞാനൊരു ന്യൂ കമറാണ് ഇൻ സിനിമ ഇൻഡസ്ട്രി. ഇപ്പം ഞാൻ രണ്ട് സിനിമ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഇപ്പോഴും കാസ്റ്റിംഗ് കോൾസ് അയക്കും, ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യും.
ആ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
പിന്നെ
ഉം.
കാരണം ഇപ്പൊ ഈ പറയുന്ന പോലെ മെയിനായിട്ടും അഭിനയത്തെക്കാട്ടിലും റീച്ചും ക്യാരക്ടറിന് ആപ്റ്റ് ആണോ എന്നാണ് ആദ്യം എനിക്ക് തോന്നുന്നു സിനിമയിൽ നോക്കുന്നത്.
അതെ.
അഭിനയമൊക്കെ സെക്കൻഡറി ആണ്. ഫസ്റ്റ് ഈ ക്യാരക്ടറിന് ആപ്റ്റ് ആണോ. അപ്പം ശരിക്കും ഒരു ലക്ക് ഫാക്ടർ തന്നെയാണ് സിനിമ ഇങ്ങനെ കിട്ടി പോവാന്നുള്ളത്.
അല്ല, നമ്മൾ ഉണ്ടാക്കണം. ഇപ്പം എല്ലാവരും എന്നെ വിളിക്കണമെന്നില്ല, വിളിക്കുമായിരിക്കും അവിടെ ഇവിടെയൊക്കെ വിളിച്ചു.
ഉം, ഉം.
പക്ഷെ ഞാനൊരു സിനിമ ഉണ്ടാക്കുകയാണ്. എനിക്ക് ഡിസൈൻ ചെയ്യാൻ ഇഷ്ടമാണ്. പ്രൊഡ്യൂസർമാർ പരിചയമുണ്ട്, നടന്മാർ പരിചയമുണ്ട്, ആക്സസ് ഉണ്ട്, അവരുടെ അടുത്ത് ചെല്ലാം, കഥ പറയാം. അങ്ങനെ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കുകയാണ് ഞാനിപ്പോൾ. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വിളിക്കുമ്പോൾ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. ഇതിൽ ഇതൊക്കെ എനിക്ക് വിളി കിട്ടിയതാണ്
ഉം, ഉം.
ഈ തൊണ്ട പൊട്ടിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പ്രൊഡ്യൂസറിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാവും, ഒരു എക്സിക്യൂട്ടീവിൻ്റെ ബുദ്ധിമുട്ടറിയാം, അതിൽ വർക്ക് ചെയ്യുന്ന കൺട്രോളറിൻ്റെ, നടൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു ശരിക്കത് ഒരു കോഴ്സ് പോലെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ഉണ്ടാവും.
ഉം. ഓക്കെ.
കാരണം അതിൽ ചായ വിളമ്പുന്നവെന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങുന്നത് ഒരു മണിക്കൊക്കെയാണ്, വെളുപ്പിനെ നാല് മണിക്ക് അഞ്ച് മണിക്ക് എഴുന്നേക്കും. അവരുടെ ഒരു ഉറക്കില്ലായ്മയുണ്ട്. ഒരു മുപ്പത് ദിവസം സിനിമയാണ്, ഭയങ്കര ലക്ഷറിയാന്ന് വിചാരിക്കും. പക്ഷെ അവരെ ഞാൻ നോക്കി ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. കാരണം കണ്ണൊക്കെ ക്ഷീണിതരായിട്ട് ഇവർ കാലത്ത് രാത്രി ഉറങ്ങുമ്പോൾ പന്ത്രണ്ട് മണിയാവും പാത്രമൊക്കെ കഴുകി കാര്യങ്ങൾ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്നവർ. പിന്നെ കാലത്ത് നാല് മണി അഞ്ച് മണിക്ക് തുടങ്ങണം അടുത്ത പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവിടെ നിന്ന് തൊട്ട് ഇപ്പോൾ ആക്ടേഴ്സ് ആണെങ്കിലും ചിലപ്പോൾ രാത്രി മുഴുവൻ നിന്ന് വർക്ക് ചെയ്യേണ്ടി വരും. പകൽ കിടന്നുറങ്ങി ഉറക്കം വരില്ല, വീണ്ടും രാത്രിയായിരിക്കും, രാത്രികൾ മാത്രം വർക്ക് ചെയ്യുന്നവരാണ്. ആയുസ് കളഞ്ഞുള്ള പണിയത്.
ഉം.
പക്ഷേ ആൾക്കാർക്ക് കാണുമ്പോൾ എന്താണ്, രണ്ട് മണിക്കൂർ വർണ്ണശബളമായൊരു ലോകത്ത് ഇവർ വിരാജിക്കുകയാണ്, ഇവർ ഓവർ പെയ്ഡാണ്, ഇവർക്ക് ലക്ഷറിയാണ്, ഇവർ അഹങ്കാരികളാണ്.
ഉം.
എട്ട് മണിക്കൂറല്ല ജോലി ചെയ്യുന്നത് ആർട്ടിസ്റ്റുകൾ.
അതെ, സത്യം.
അതെ. എന്തായാലും ഒരുപാട് ഇത്
അത് പ്രത്യേകിച്ച് സീരിയൽ എന്ന് പറയുമ്പോൾ
സീരിയല്
സീരിയൽ ആ
സീരിയല് ഭയങ്കരമാണല്ലേ?
ഭയങ്കര
പതിനാറ് മണിക്കൂർ, പതിനഞ്ച് പതിനാറ് മണിക്കൂർ മിനിമം.
രാത്രി ഡബ് ചെയ്യണം അഭിനയിച്ച് കഴിഞ്ഞിട്ടല്ലേ?
ഏ, ഞാൻ ഡബ് ചെയ്തില്ല.
ഞാൻ ഞാൻ സീരിയൽ ഡബിങ് ആർട്ടിസ്റ്റാ.
ആ ആണല്ലേ?
അതും കൂടെ ഉണ്ടായിരുന്നു.
എനിക്കറിയാം ഇവര് ഇവരഭിനയിച്ച് വരുമ്പോ നമ്മളിരുന്ന് ഡബ് ചെയ്യാൻ നിൽക്കണമല്ലോ.
ലൈക്ക് രാവിലെ അഞ്ചരയ്ക്ക് എണീക്കും, ആറരയാകുമ്പോൾ വണ്ടി വരും, രാത്രി ഒമ്പതര വരെ, റൂമിലെത്തുമ്പോൾ പത്തര, പിന്നെ കഴിക്കുക, അത് പിന്നെ കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ.
ആ ശരിക്കും പിഴിഞ്ഞങ്ങ് എടുക്കും.
പിന്നെ നെക്സ്റ്റ് ഡേ വീണ്ടും ഇതിങ്ങനെ കണ്ടിന്യൂസ് ആണ്.
അതെ.
ഏത് ഫീൽഡിലാണ് കഷ്ടപ്പെടാണ്ട് പറ്റില്ല.
അതെ.
ഇവിടെ ഇതിനേക്കാൾ അതിനാണ് നമുക്ക് പേയ്മെൻറ്റ് തരുന്നത്. കാരണം നമ്മൾ രാവും പകലും ഇല്ലാണ്ട് ആയുസ് കളഞ്ഞ് പല നാട്ടിൽ പല ഫാമിലീനെ മിസ് ചെയ്യും. ചിലപ്പോൾ പ്രധാന ദിവസമായിരിക്കും ഓണമാണ്, എനിക്ക് വീട്ടിൽ പോയി ഊണ് കഴിക്കണമെന്ന് പറഞ്ഞാൽ അടുത്ത ആളെ വിളിച്ച് അഭിനയിപ്പിക്കും.
ഉം.
സ്കിൻ ഡിസീസ് വരും. പല പല രീതിയിലുള്ള മേക്കപ്പാണ് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം.
പല കോസ്റ്റ്യൂംസ് അലക്കുന്നത് വാഷ് ചെയ്യുന്നതൊക്കെ പല വെള്ളത്തിലായിരിക്കും. നമ്മൾ പല സ്ഥലങ്ങളിലും ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെയുള്ള അവൈലബിലിറ്റി വെച്ചിട്ടായിരിക്കുമല്ലോ ഇതൊക്കെ ചെയ്യുക. ഇത് കഴിഞ്ഞാൽ ഡോക്ടേഴ്സിനെ കാണിക്കേണ്ടി വരും, ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ ടാൻ അടിക്കും, നന്നായിട്ട് നല്ല വെയിലത്തായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്, ടാൻ അടിക്കും. പിന്നെ ഈ ഫുൾ ടൈം ലൈറ്റിൽ നിന്നിട്ട് അതിൻ്റെ പ്രശ്നം, ഐസൈറ്റിന് പ്രോബ്ലം ഉള്ള ഒത്തിരി പേരുണ്ട്.
ഉം.
ആ പിന്നെ ഇതിൻ്റെ ജോലിക്കിടയിൽ തന്നെ ഈ ഫൈറ്റ് സീക്വൻസിലും ഒക്കെ ഒരുപാട് പേർക്ക് ഇഞ്ചുറീസ് പറ്റിയിട്ട് അത് ലൈഫ് ലോങ് ആ ഇഞ്ചുറീസും കൊണ്ട് നടക്കുന്ന എത്രയോ പേരുണ്ട്.
ഈ സന്ദേശം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഞാൻ ഞെട്ടിപ്പോയി.
അതെ.
സത്യനന്ദിക്കാട് സാറ് പറയാണ് എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ ഇരുപത്തയ്യായിരം രൂപയാണ് പുള്ളി കിട്ടിയേക്കണത്.
ആ.
ആ എത്ര നാൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതുപോലെ മധുമുട്ടം സാറല്ലേ മണിച്ചിത്രത്താഴ് എഴുതിയ, അദ്ദേഹത്തിന് കിട്ടിയ റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ ടെൻ
ആ
ഭയങ്കര കുറ ഭയങ്കര കുറവുണ്ട്.
തൗസൻഡ് റുപ്പീസ് ആണ്. ടെൻ തൗസൻഡ് റുപ്പീസ് എന്നാണ് ഞാൻ കേട്ടത്
അതെ അതെ,
മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രത്താഴിന്. അത് എല്ലാ എല്ലാ ലാംഗ്വേജിലും അത് പോയി.
ഭയങ്കരമായ റെമ്യൂണറേഷൻ കുറവായിരുന്നു പുള്ളിക്ക് കിട്ടിയിരുന്നത്.
തമിഴ് പോയി, തെലുങ്ക് പോയി, കന്നഡ പോയി, എന്നിട്ട് അതിൻ്റെ സബ് മൂവീസ് വരെ ഇറക്കി.
ആ
തമിഴിലും കന്നഡയിലും ഒക്കെ ഹിന്ദിയിൽ ഇറക്കി. ഇത് എത്രയും ചെയ്തിട്ടും അദ്ദേഹത്തിനൊരു ബെനിഫിറ്റും പിന്നീട് കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
കിട്ടുന്നില്ല അതല്ല.
ഉം.
അപ്പോഴും മധുമുട്ടം ആണ് ഇത് എഴുതിയത് എന്നുള്ളത് പോലും എത്ര പേർക്ക് അറിയാം എന്ന് എനിക്ക് അറിഞ്ഞൂടാ പുതിയ ജനറേഷനിൽ.
ആ
അതെ,
അതൊരു അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പേർ എഫേർട്ടാണത്.
അപ്പോൾ ഈ സന്ദേശം എന്ന് പറഞ്ഞ സിനിമ ഇന്നും നമ്മൾ പറയുന്നു, ഡിസ്കസ് ചെയ്യുന്നു.
കൾട്ട് മൂവിയാണ്, റിപ്പീറ്റഡ് വാച്ച് ഉള്ള മൂവീസാണ്.
ആ ആ അപ്പോൾ അതാണ് ഇപ്പോൾ ഈ പോലീസ് ഡേ എന്ന് പറയുന്നതിൽ എനിക്ക് തോന്നുന്നത് ആ ഒരു കഷ്ടപ്പാടൊക്കെ മാറി എല്ലാവർക്കും വർക്ക് ചെയ്തതിനുള്ള പേയ്മെൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് പ്രൊഡ്യൂസർ ചെയ്തിരിക്കുന്നത്.
ആ ഇല്ല, ഇത് തന്നെ
അതെ
അല്ല, ഇത് ഒരുപാട് നമ്മുടെ മുന്നേ വന്നവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള പറയണത്.
ഇതെല്ലാം.
അപ്പോൾ അത്
അതെ, എന്തായാലും എല്ലാവരുടെയും കഷ്ടപ്പാടിൻ്റെ ഒരു ഫലം പോലീസ് ഡേ എന്നുള്ള സിനിമ റിലീസ് ആകുമ്പോൾ അത് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്തായാലും അടിപൊളിയാവട്ടെ. And thank you so much for for the interview. Thank you.
Okay, thank you.